விழி மூடி யோசித்தால் அங்கேயும் வந்தாய் முன்னே முன்னே, தனியாக பேசிடும் சந்தோஷம் தந்தாய் பெண்ணே பெண்ணே, அடி இது போல் மழைக்காலம்.
അതെ, വല്ലാണ്ട് പാടുവൊന്നും വേണ്ട. നീ ഈ വീട്ടിൽ വെറും ഒരു വേലക്കാരി മാത്രമാണ്. അല്ലാണ്ട് നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനവും ഇല്ല. അവളുടെ ഒരു മൂളിപ്പാട്ട്.
എപ്പം നോക്കിയാലും കുറ്റം തന്നെ. ഒരു നല്ല വാക്ക് ഇതുവരെ എൻ്റെ പറഞ്ഞിട്ടില്ല. മിണ്ടി അടിക്കുകയും ചെയ്യും. എനിക്ക് വയ്യ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. പടച്ചോനെ, എപ്പോഴാണ് എനിക്കിതൊന്നൊരു മോചനം കിട്ടുക?
അവന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ലല്ലോ പഠിച്ചോനെ. ഇന്ന് മാറും നാളെ മാറും എന്ന് വെച്ചിട്ട് എത്രയാണ് വെച്ചിട്ടാ ഇങ്ങനെ ദിവസം പോകും തോറും നിന്നെ അവൻ ഒരുപാട് ഉപദ്രവിക്കുകയാണല്ലോ മോളെ. ഉമ്മ എങ്ങനെയാ ഒന്ന് അവനെ പറഞ്ഞ് മനസ്സിലാക്കുക? നിങ്ങളുടെ കല്യാണത്തിന് മുമ്പിട്ടേ ഇവർക്ക് വേറൊരു പെണ്ണായിട്ട് നല്ല സ്നേഹത്തിലായിരുന്നു. ആ പെണ്ണ് ഇവനെ വേണ്ടാന്ന് വെച്ചിട്ട് വേറൊരുത്തിന്റെ കൂടെ പോയി. ആ ടെൻഷനിലായിരുന്നു ഇവൻ കുറെ കാലം. പിന്നെ എന്റെ നിർബന്ധത്തിലാണ് നിന്നെ കല്യാണം കഴിച്ചത് അവൻ. ആ പെണ്ണിന്റെ ദേഷ്യം മുഴുവൻ നിന്റെ മേലെയാണ് അവൻ തീർക്കണതെന്നാ തോന്നുന്നു. കല്യാണം കഴിഞ്ഞിപ്പോ 4 മാസം കഴിഞ്ഞില്ലേ? എന്നാണ് നിന്നെ അവനൊന്ന് സ്നേഹിക്കാൻ തുടങ്ങുക? എന്നാണ് മോളെ നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒന്ന് സന്തോഷത്തിൽ ജീവിക്കാൻ തുടങ്ങുക? അവന്റെ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് നിന്റെ അടുത്താണല്ലോ.
ഒരു സാധനം വെച്ചവിടെ കാണില്ല. കണ്ടില്ലേ കടക്കണ കോണം. ഡീ,
പഠിച്ചോനെ, ഇക്ക വിളിക്കുന്നുണ്ട്. ഇനി എന്താണാവോ അടുത്തത്?
പല വട്ടം ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട് എന്റെ ഡ്രസ്സൊക്കെ തേച്ച് മടക്കി അൽമാറിയിൽ വെക്കാൻ. ഒരു സ്ഥലത്തേക്ക് ഇടാൻ നോക്കി കഴിഞ്ഞാൽ ഒരു ഷർട്ട് പോലും കാണൂല. അതിന് മാത്രം എന്താ അവിടെ നിനക്ക് പണി? ഇതുപോലെ അന്ന് ചെയ്തതിന് രണ്ട് തന്നിട്ടുണ്ടായിരുന്നു, അത് മറന്ന നീ ഇനി വീണ്ടും തരണ മറക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട്? ആർക്കറിയാം ഇവിടെ എന്താ ചെയ്യണമെന്ന്? ഒരു ഫോണ് മതിയല്ലോ. നീ ഇതുപോലെ മറ്റുള്ളവരുടെ കൂടെ പോയില്ലെന്ന് ആര് കണ്ട്? പെണ്ണുങ്ങളുടെ ഒരെണ്ണത്തിന് വിശ്വസിക്കാൻ കൊള്ളൂല. നിങ്ങളുടെയൊക്കെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളം വാങ്ങിച്ചു കുടിക്കാനും കൂടി പേടിക്കണം. അങ്ങനത്തെ കാലമാണിത്. മതിയടി നിന്റെ മുതൽ കണ്ണീര്. ഇതൊന്നും എന്റെ അടുത്ത് വേണ്ട. നിന്റെ ഓരോ അടവും എന്റെ അടുത്ത് നടക്കില്ല. ഇറങ്ങി പോടി അവിടുന്ന്. അവളുടെ ഒരു മുതലക്കണ്ണീര്. പെണ്ണുങ്ങൾ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കണ ജാതികളാണ്. ഇവിടെ എന്റെ മുമ്പിൽ നിന്ന് മോങ്ങാണ്ടേ അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്ന് മോങ്ങ്.
പടച്ചോനെ, ഇവിടെ വന്ന് ഞാൻ പെട്ടല്ലോ. ഇങ്ങനെയാണെന്ന് വിചാരിച്ചില്ല. ഉമ്മ പാവം, ഉമ്മാക്ക് ഇത്തിരി സ്നേഹമുണ്ട്. ഇക്കക്ക് അല്പം പോലും എന്നോട് സ്നേഹമില്ല. മുമ്പിലൊന്ന് പോയാൽ അപ്പം തുടങ്ങും വഴക്ക് പറയാൻ. പടച്ചോനെ, ഇവിടെ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? അല്ല, രക്ഷപ്പെട്ടിട്ട് എവിടേക്ക് പോകാനാണ്? വയ്യാണ്ട് കിടക്കണ വാപ്പ. ഞാൻ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാപ്പാക്ക് ഞാനൊരു ബുദ്ധിമുട്ടാവും.
മോളെ ഷഹാന, ഷഹാന. ആ അമ്മ, ഇതാ വരുന്നു. ആ എന്താമ്മ? ആ മോളെ, ഇന്നല്ല സൽമാന്റെ മകളുടെ കല്യാണം നിശ്ചയം. ഉമ്മാക്ക് വയ്യ പോകാൻ വേണ്ടിയിട്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഷമീർ പോകുമ്പോഴേ അവന്റെ കൂടെ ഒന്ന് പോ. ഇവിടെ നാനിയും കണ്ടില്ലെങ്കിലേ പിന്നെ സൽമ പിണങ്ങും. ഞാനില്ലമ്മ. ഉമ്മാക്ക് തോന്നുന്നുണ്ടോ ഷമീർക്ക് എന്നെ കൂടെ കൊണ്ടുപോകുന്നത്? ഈ 4 മാസത്തിനിടയ്ക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടാ? കൂടെ കൊണ്ടുപോണത് വിട്, ഇവിടുത്തെ കാര്യം തന്നെ നോക്കുമ്മ. ഉമ്മാക്ക് അറിയണതല്ലേ, ഞാൻ അടുത്ത് പോണത് തന്നെ ഷമീർക്കാക്ക് ഇഷ്ടമല്ല. പിന്നെ എങ്ങനെ എന്നെ കൂടെ കൊണ്ടുപോവാ? അതൊക്കെ എനിക്ക് അറിയണത് കൊണ്ട് തന്നെയാണ് പറയുന്നത്. നീ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുകയല്ലേ വേണ്ടത്. അവനെ നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാണ്, അത് നീ മറക്കണ്ട. അവനത് മറന്നിട്ടുണ്ടാവും. നീ എന്ത് വേണം? അവനുള്ള അവകാശവും സ്വാതന്ത്ര്യം ഒക്കെ നീ കാണിച്ചേ മതിയാവൂ.
നീയും ഞാനും ഇന്ന് ശരിയാവും നാളെ ശരിയാവും അവൻ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയല്ലേ. അവൻ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴാണ് ശരിയാവുക? നമ്മൾ ഓരോ സാഹചര്യങ്ങൾ ഉണ്ടാക്കണം.
ഇല്ലെങ്കിൽ ശരിയാവില്ല മോളെ. എവിടെയും തൊടാണ്ട് നീയും അവനും എത്ര നാളെന്ന് വെച്ചിട്ടാ ഇങ്ങനെ. അതുകൊണ്ട് ഉമ്മ പറയുന്നത് കേൾക്ക്, പോയി കുളിച്ചിട്ടേ റെഡിയാവും. നീയും അവനും കൂടിയിട്ടേ ആ സൽമാന്റെ മകളുടെ കല്യാണ നിശ്ചയത്തിന് പോയിട്ട് വാ കേട്ടാ. ആ ശരി ഉമ്മ.
പാവം കുട്ടി. ഞാനും കൂടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇക്ക ഇനി എന്നെ കൊണ്ടുപോകുമോ? ഇക്ക എന്നെ ഒരിക്കലും കൊണ്ടുപോവില്ല. എന്തായാലും കുളിക്കണമല്ലോ, കുളിച്ച് റെഡിയായി നിൽക്കാം. ഉമ്മ പറഞ്ഞതല്ലേ.
ഉമ്മ, ഞാൻ റെഡിയായി. ഇക്ക എന്ത് പറയുന്നറിയില്ല. അവനൊന്നും പറയില്ല, നീ ഇങ്ങനെ പേടിക്കാതെ. ദാ ഷമീറെ, നീ നിശ്ചയത്തിന് പോവല്ലേ? അവളെയും കൂട്ടിട്ട് പോ, അവളവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്.
ഞാൻ അവളെ എന്റെ കൂടെ കൂട്ടിയിട്ട് പോരാ, നടന്നത് തന്നെ. നിങ്ങളെ അവൾ എന്ന് തന്നെ അവളുടെ വീട്ടിലേക്ക് വിട്ടായിക്കോളി. അവളെ എന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ നോക്കുകയാണ്, അതൊന്നും നടക്കില്ല. അവൾ എന്ന് തന്നെ വിട്ടാക്കണം.
ഡാ, നിനക്ക് എന്താ ഈ
നിങ്ങളൊന്നും പറയണ്ട, അവളെ എന്നെ തന്നെ വിട്ടാക്കിക്കോ. അവളും അവളുടെ ഒരു ഡ്രസ്സും എടുത്തിട്ട് പോവാൻ പറയാ അവള്.
എന്താ ഈ ചെക്കൻ കാണിക്കണത്?
പ്രിയപ്പെട്ട ഇക്കാക്ക് നസി എഴുതുന്നത്. നസിയാ?
പ്രിയപ്പെട്ട ഇക്കാക്ക് നസി എഴുതുന്നത്. എനിക്കറിയാം ഇക്കാക്ക് എന്നോട് ദേഷ്യമാണെന്ന്. ഞാൻ ആരുടെയും കൂടെ പോയിട്ടില്ല. ഇക്ക ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും എനിക്കറിയാം. പക്ഷെ അറിഞ്ഞുകൊണ്ട് ഇക്കാനെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല. എനിക്ക് ഇക്കാൻ്റെ കൂടെ ഒരിക്കലും സന്തോഷത്തിൽ ജീവിക്കാനും ആവില്ല. എനിക്ക് ഇക്കാൻ്റെ കൂടെ ജീവിക്കണമെന്ന് നല്ല കൊതിയുണ്ട്. കുറേ ഡോക്ടർമാരെ കാണിച്ചു, എല്ലാവരും കൈയൊഴിഞ്ഞു. ഏറിപ്പോയ ഒരു 2-3 മാസം. പടച്ചോൻ അത്രേ എനിക്ക് ആയുസ് വിധിച്ചിട്ടുള്ളൂ. ഞാൻ മരിച്ച പിന്നെ ഇക്ക വീണ്ടും വിഷമിച്ച് ജീവിക്കും. അതിനേക്കാൾ നല്ലതാണ് എന്നെ വെറുത്ത് ഇക്ക വേറൊരു കല്യാണം കഴിച്ച് സന്തോഷത്തിൽ ജീവിക്കുന്നത്. ഷഹാന അവൾ നല്ല കുട്ടിയാണ്. ഞാൻ അന്വേഷിച്ചു. ഞാൻ അവളെ ദൂരെ നിന്ന് കാണുകയും ചെയ്തു. ഇക്കാക്ക് അവൾ നല്ല ചേർച്ചയാണ്. നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം. ഞാൻ മുകളിൽ നിന്ന് എല്ലാം കാണും. നേരിട്ടെല്ലാം പറയണമെന്നുണ്ട്. പക്ഷെ ഇക്ക സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കത്ത്. ഇക്കാൻ്റെ സ്വന്തം നസി.
ഉമ്മാ, ഉമ്മാ, ഈ കത്ത് എപ്പോഴാ ഇവിടെ വന്നത്?
ആ, ഇത് ആ പോസ്റ്റ്മാൻ കൊണ്ട് തന്നതാണ്. ഞാൻ കല്യാണ തിരക്കിന്റെ ഇടയിൽ നിനക്ക് തരാൻ മറന്നുപോയി. എന്തായാലും നീ അൽമാറ തുറക്കുമല്ലോ, അപ്പൊ കാണുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നിന്റെ അൽമാറയിൽ വെച്ചു.
എന്തോ പ്രശ്നമുണ്ടല്ലോ, എന്താണാവോ ഇനി അടുത്തത്.
പഠിച്ചോനെ, ഞാൻ ഇത്രയും കാലം നസിനെ തെറ്റിദ്ധരിച്ചു. അവൾ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയി എന്നാണല്ലോ എല്ലാവരും പറഞ്ഞത്. അവളുടെ വാപ്പ വന്ന് എന്നെ കൊണ്ട് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ഞാൻ വീട്ടിൽ പോയി ചോദിച്ചതായിരുന്നല്ലോ. എന്തായിരിക്കും വാപ്പ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത്? ഇത്രയും കാലം ഞാൻ അവളെ തെറ്റിദ്ധരിച്ചല്ലോ. എന്തായാലും വാപ്പാക്ക് ഒന്നും കൂടി ഫോൺ ചെയ്ത് ചോദിക്കാം. ഹലോ, ഞാൻ ഷമീറാണ്.
ആ എന്താ മാനെ, കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിരിക്കണ? നസി നമ്മളെ വിട്ട് പോയി മാനെ. നിന്നെ കൊണ്ട് പറയണം പറഞ്ഞിട്ടിരുന്നാണ്. അവള് പറഞ്ഞു പറയണ്ടാന്ന്. അതുകൊണ്ടാണ് നിന്റെ അടുത്ത് വിവരം അറിയിക്കാണ്ടിരുന്നത്. അവൾക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു മാനെ. നിന്റെ കൂടെ ജീവിക്കണമെന്ന് അവൾക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നതായിരുന്നു. നിങ്ങൾ രണ്ടുപേരും അത്രയ്ക്ക് സ്നേഹിച്ചതാണല്ലോ. പക്ഷെ പടച്ചോന്റെ വിധി മറ്റൊന്നാണ്. കുറെ ഡോക്ടർമാരെ കാണിച്ചു മാനെ, ആരും രക്ഷയുണ്ടെന്ന് പറഞ്ഞില്ല. അതുകൊണ്ടാണ്. അപ്പൊ അവള് നീ ഒരു നല്ലൊരു ലൈഫിൽ ജീവിച്ച് കാണാൻ അവൾ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് അവള് വേറൊരു കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അവൾ എന്നെ കൊണ്ട് പറയാൻ പറഞ്ഞത്. നീ അന്ന് വീട്ടിൽ വന്നപ്പോഴും അവൾ അങ്ങനെ തന്നെ എൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
വാപ്പാക്കെങ്കിലും ഒന്നും പറയായിരുന്നു.
പാവം ഷഹാന, അവളെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചു ഈ കാരണവും പറഞ്ഞിട്ട്. പാവം തന്നെ.
ഷഹാന, ഷഹാന!
ഉമ്മ, ഇക്ക വിളിക്കുന്നുണ്ട്, എന്തിനാണാവോ?
നീ എവിടേക്ക് പോവാനാണ് റെഡിയായി നിൽക്കുന്നത്?
അത് ഞാൻ ഉമ്മ പറഞ്ഞപ്പോ വെറുതെ ഡ്രസ്സ് മാറ്റിയെന്നേ ഉള്ളൂ. ഞാൻ വരുന്നില്ല, ഇക്ക പോയിക്കോ. ഇക്കാക്ക കൂടെ കൊണ്ടുപോകാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട.
വേണ്ട, എന്തായാലും റെഡി ആയതല്ലേ, വാ നമുക്ക് പോവാം.
ആ, ഞാൻ ഉമ്മാനോട് പറയട്ടെ.
പാവം തന്നെ, അവളുടെ മുഖത്ത് സന്തോഷം കണ്ടില്ലേ? ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട് ഞാൻ അവളെ.
ഉമ്മ പോട്ടെന്നാ, എന്നെയും കൊണ്ടുപോവാന്ന് പറഞ്ഞു. ആ ശരി മോളെ, പോയിട്ട് വാ. ആ ശരി.
ഉമ്മാ, ഞങ്ങളെന്നാ നിശ്ചയത്തിന് പോയിട്ട് വരാം.
ആ ശരി മകനെ, പോയിട്ട് വാ.
ഓ, എന്നും ഇവരിങ്ങനെ സന്തോഷത്തോടു കൂടി ജീവിച്ച് കണ്ടാൽ മതി എനിക്ക്.